അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുലോക വിജയികളിൽ നമ്മെ വേണ്ടപ്പെട്ടവരെയും അല്ലാഹു ചേർക്കട്ടെ. പ്രത്യേകിച്ച് അൻവാർ ഹഫസിൻ്റെ കുടുംബം, സ്വലാത്ത് ചലഞ്ചിൽ പങ്കെടുത്ത കുടുംബം, നമ്മളോട് സ്നേഹമുള്ള എല്ലാവർക്കും അള്ളാഹു ഇരുലോക ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കട്ടെ, നമ്മുടെ വിഷമങ്ങൾ മാറ്റട്ടെ. അള്ളാഹു നമ്മുടെ മരിച്ചവർക്ക് ജന്നത്ത് കൊടുക്കട്ടെ, എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. ഇന്ന് റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ലാസ്റ്റ് തിങ്കളാഴ്ചയുടെ പുണ്യമാക്കപ്പെട്ട പകൽ മുഹൂർത്തത്തിൽ നമ്മളുള്ളത്. ഇന്ന് വലിയ സന്തോഷമാണ്. പ്രത്യേകിച്ച് അൻവാർ ഹഫസിൻ്റെ കുടുംബത്തിന് മുപ്പത്തിമൂന്ന് കോടിയോളം സ്വലാത്ത് മദീനയിലേക്ക് നമ്മൾ അങ്ങോട്ട് അയക്കുകയാണ്, മെസ്സേജ് ചെയ്യുകയാണ്. ആ ലഗേജ് അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ട് നമ്മൾ ദ്വാരക്കാൻ പോവുക. പത്ത് മണിക്ക് അൽഹംദുലില്ലാ എല്ലാവരും നമ്മുടെ ക്ലാസ് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ദുആയിലൊക്കെ ഒന്ന് പങ്കെടുക്കണം. മനസ്സറിഞ്ഞ് ആമീൻ പറയണം. ഞാൻ സ്വലാത്ത് കുറച്ചേ ചൊല്ലിയിട്ടുള്ളൂ, ഞാൻ ചൊല്ലിയില്ല എന്ന് കരുതി ആരും മാറിക്കാൻ പാടില്ല. എല്ലാവർക്കും നമ്മൾ അതിൻ്റെ ലിങ്ക് കഴിയുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. അൽഹംദുലില്ലാ ഭാഗവാക്കാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ഉസ്താദിൻ്റെ ഹദിയക്കാരാണോ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി? ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. അൽഹംദുലില്ലാ ഏതായിരുന്നാലും സ്വലാത്ത് ഒരെണ്ണെങ്കിലും ചൊല്ലി നമ്മുടെ കൂടെ കൂടിയവർ ഒട്ടനവധിയുണ്ട്, പറഞ്ഞവരുണ്ട്, കണക്ക് പറയാത്തവരുണ്ട്. അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന് കോടി സ്വലാത്ത് മദീനയിലേക്ക് എത്താന്ന് പറഞ്ഞാൽ അത് നമ്മുടെ അൻവാർ ഹുസൈൻ്റെ ഈ ചെറിയൊരു കുടുംബം എത്ര സന്തോഷമാണ്. അതിൽ ഭാഗവാക്കാകുക. അൽഹംദുലില്ലാ ദുആയിലേക്ക് ഒരു ആമീനെ കൊണ്ടെങ്കിലും പങ്കെടുക്കുക. അവരെ മൊത്തത്തിൽ അള്ളാഹു രക്ഷപ്പെടുത്തുമ്പോൾ പെടാലോ ഈ സാധുവിന്. അതാണ് ഞാൻ കൂടുന്നത്, ഇതിൻ്റെ പ്രവർത്തകർ, ഇതാണ് പ്രതീക്ഷ, നമ്മുടെ കുടുംബം, ഇതാണ് പ്രതീക്ഷ. അപ്പോൾ അൽഹംദുലില്ലാ കഴിവിൻ്റെ പരമാവധി അത് ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സ്വലാത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത് എന്ന് പറയുന്നത് ഇപ്പോൾ തിങ്കളാഴ്ച നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫീഹി ഉലിത്തൂന്ന, എന്നെ സൃഷ്ടിക്കപ്പെട്ട ഞാൻ ജനിച്ച ദിവസമാണ് തിങ്കളാഴ്ച. അതിനെ നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്. മറ്റു ഞായറാഴ്ച പോലെയും ചൊവ്വാഴ്ച പോലെയും കണ്ടാൽ പോരാ എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹീഹ് മുസ്ലിമിൻ്റെ ഹദീസാണ് സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുക. നബിദിനം മാസത്തിൽ ഒരു വർഷത്തിൽ റബീഉൽ അവ്വൽ മാത്രം പോരാ, വീക്കിലി എല്ലാ ആഴ്ചയിലും നബിദിനമുണ്ട്, അതിനെ പരിഗണിക്കണമെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹീഹായ ഹദീസിൽ. പിന്നെ തൗഫീഖില്ലാത്ത ആളുകൾ, നിസ്കരിക്കാൻ നടക്കുന്ന ആളുകൾ എത്രയുണ്ട്? നിസ്കാരം മോശമായിട്ടാണോ? തൗഫീഖില്ല. അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് കൊടുക്കട്ടെ. ഒരാൾ മോശമാകണമെന്നല്ല, എല്ലാവരും നന്നാകണം, എല്ലാവരും ഇതിൻ്റെ ഭാഗമാക്കാകണം നമ്മുടെ ആഗ്രഹം. അൽഹംദുലില്ലാഹ് അങ്ങനെ ആക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ ലോകത്തൊരു വിശ്വാസിക്ക് കാണണം അല്ലെങ്കിൽ കാണുക എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് ടൈമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുരുങ്ങിയ ടൈമേ നമുക്ക് ലൈഫ് നമ്മുടെ ജീവിതമുള്ളൂ. ആ ചുരുങ്ങിയ സമയത്ത് നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു ബെനിഫിറ്റാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനാമിൽ കാണാന്ന് പറയുന്നത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനാമിൽ എല്ലാവരും കാണൂല, വിജയികൾ മാത്രമേ കാണൂ. കണ്ടാൽ കണ്ടാൽ അതൊരു തൗഫീഖാണ്. മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനാമിൽ കണ്ടിട്ടില്ലേ? നമ്മുടെ മൗലിദ് കിതാബിൽ തന്നെ ചരിത്രം പറയുന്നില്ലേ? ഒരു തൗഫീഖാണ്. ആ കണ്ടലോടുകൂടെ പിന്നെ നമ്മൾ വിജയിക്കുകയാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ നമ്മൾ കണ്ടാലോ തീർച്ചയായിട്ടും മരണത്തിന് ഇമാം സുയൂത്തി തങ്ങളൊക്കെ പറയുന്നുണ്ട്, ഒരു വട്ടം മനാമിൽ കണ്ടാൽ യഖലത്തിൽ, അതായത് ഉണർച്ചയിൽ, കണ്ണ് തുറന്നിരിക്കുമ്പോൾ, ഉറക്കത്തിലല്ല, ഉറക്കത്തിൽ ഒരു വട്ടം കണ്ടാൽ കണ്ണ് തുറന്നിരിക്കുമ്പോൾ മരണത്തിന് മുന്നോടിയായി നിർബന്ധമായും കാണും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. ആ ഒരു എക്സ്പീരിയൻസ് വലുതാണ്. ചുമ്മാ ചരിത്രം പറഞ്ഞ് കഥ പറഞ്ഞ് ക്ലാസ് പറഞ്ഞ് പോയാൽ മതിയോ? എനിക്ക് കാണണ്ടേ, നമുക്ക് കാണണ്ടേ? നമ്മുടെ അൻവാർ ഹഫീസിൻ്റെ കുടുംബത്തിൽ എത്രയോ റിപ്പീറ്റ് കണ്ട ആളുകളുണ്ട്. ചുമ്മാ പച്ച പാവങ്ങൾ, അവർ വലിയ സൂഫിയാക്കളും വലിയ ആലിമീങ്ങളും അല്ല, പച്ച പാവങ്ങൾ. എന്താ അവിടെ മനസ്സിൻ്റെ ഒരു സഫാ ഉൽ കൽബാൻ, ഒരു തെളിഞ്ഞ മനസ്സ്, ഒന്നുമില്ല, ആരോടും ദേഷ്യമില്ല, ഒരാളോടും പകയില്ല, ഒരു വേസ്റ്റും കൽബിലില്ല, കൽബ് ശുദ്ധമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് മനസ്സിൽ വരും. മനസ്സിൽ അഴുക്കുണ്ടെങ്കിൽ അവിടെ നബി നിങ്ങൾ വരൂല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അഴുക്കുള്ളിടത്ത് വന്നിരിക്കൂലല്ലോ. മനസ്സ് നന്നാ മനസ്സ് നന്നാക്കാൻ പറ്റിയ വഴിയാ സ്വലാത്ത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് ഈ കൊല്ലത്ത് റബീഉൽ അവ്വലിൻ്റെ ആയിരത്തി അഞ്ഞൂറാമത് മീലാദു ശരീഫിൻ്റെ റബീഉൽ അവ്വലിൻ്റെ ഈ ഒരു വർഷത്തിൻ്റെ ലാസ്റ്റ് തിങ്കളാഴ്ചയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനത്തിൻ്റെ ദിവസം തിങ്കളാഴ്ച, ഈ ദിവസത്തിൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് നിങ്ങളോട് കൈമാറാൻ, എൻ്റെ നഫ്സിനോടും നിങ്ങളോടും കൈമാറാനുള്ള വലിയൊരു മെസ്സേജ് യൂസുഫ് നബ്ഹാനി തങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു സ്വലാത്താണ്. ആ സ്വലാത്ത്, ആ സ്വലാത്തിനോടൊപ്പം പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ്, അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. മലക്കുകൾ നേരിട്ട് നമ്മൾ ഒരു വട്ടം ഓതുമ്പോഴേക്കും മലക്കുകൾ നമ്മുടെ മുന്നിൽ ഹാജരാകുന്ന പരിശുദ്ധമായ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ആ സൂറത്തുൽ ഇഖ്ലാസ് അൽഹംദുലില്ലാ ഒരു പതിനേഴ് തവണ പാരായണം ചെയ്യാം. സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് പതിനേഴ് തവണ ഉറങ്ങാൻ നേരത്ത്. അതിനുശേഷം ഈ സ്വലാത്ത് എത്ര വട്ടം എന്ന് പറയുന്നില്ല, മിനിമം ഒരു വട്ടം, കഴിയുമെങ്കിൽ എത്രയും നമുക്ക് ചൊല്ലാം. ഒന്ന് നമ്മൾ അത് ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ഉറപ്പായിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ കാണാൻ പറ്റും. ഒരു അള്ളാഹുവിൻ്റെ പരീക്ഷണം ഉണ്ടാകും, ഇന്നൊരു ദിവസം ചെയ്തു കണ്ടില്ല, നാളെ ചെയ്തു കണ്ടില്ല, അത് വേണ്ടത് കാണുന്നില്ല എന്ന് വിചാരിച്ചാൽ നഷ്ടാകും. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി, ഒരുപാടൊന്നുമില്ലല്ലോ, പതിനേഴ് വട്ടം സൂറത്തുൽ ഇഖ്ലാസ്, അതോടൊപ്പം ഒരു വട്ടമോ മൂന്ന് വട്ടമോ ഏഴ് വട്ടമോ പതിനൊന്ന് വട്ടമോ ഇരുപത്തൊന്ന് വട്ടമോ ഈ സ്വലാത്ത്. അൽഹംദുലില്ലാ, ഒന്ന് പരിചയപ്പെട്ടാലോ ആ സ്വലാത്ത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിനൂരിൽ അൻവാരി അല്ലദീ ഹുവ ഐനുക ലാ ഗൈറുക അൻ തുരീനി വജ്ഹ നബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാ ഹുവ ഇൻദക അമീൻ. അൽഹംദുലില്ലാ, ഈ പരിശുദ്ധമായ വചനം റാഹത്തായിട്ട് നമ്മൾ പാരായണം ചെയ്യുക. ഇത് ആവർത്തി പാരായണം ചെയ്താൽ ഏറ്റവും എഫക്റ്റീവാണ്. പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് അൽഹംദുലില്ലാ ഒരു പതിനേഴ് തവണ പാരായണം ചെയ്യാം. ആ പതിനേഴ് തവണ തന്നെ കഴിയുമെങ്കിൽ ഈ സ്വലാത്ത് കൂടെ നമ്മൾ പാരായണം ചെയ്താൽ അൽഹംദുലില്ലാ എഫക്റ്റീവാണ്. അത് നമ്മൾ ഒരു ദിവസം അൽഹംദുലില്ലാ ഒറ്റ ദിവസം കൊണ്ട് കണ്ട ഇത് എഫക്റ്റീവാണ്, മുജറബാണ്, എക്സ്പീരിയൻസ് ആണെന്ന് ഒരുപാട് ഉലമാക്കൾ അതിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുന്നുണ്ട്. നമ്മുടെ സ്വന്തം വകയല്ല, എഫക്റ്റീവാണ്. കഴിയുമെങ്കിൽ ഇങ്ങനെ ദുആ ചെയ്യാം.
നമുക്കറിയാവുന്ന സ്വലാത്തുകൾ ചൊല്ലാൻ പറ്റും. മഹാന്മാരായ ഉലമാ പറയുന്നതിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവർ ചൊല്ലേണ്ട സ്വലാത്ത് പറയുന്ന കൂട്ടത്തിൽ അല്ലാഹുമ്മ സ്വല്ലി അല നബിയിൽ ഉമ്മി, അങ്ങനെ സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അല നബിയിൽ ഉമ്മി, അല്ലാഹുമ്മ സ്വല്ലി അല നബിയിൽ ഉമ്മി, അങ്ങനെ സ്വലാത്ത്. ആ സ്വലാത്ത് ചൊല്ലിയവർക്ക് കാണാൻ പ്രത്യേക ഭാഗ്യം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു പതിനേഴ് വട്ടം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് വട്ടം അല്ലാഹുമ്മ സ്വല്ലി അല നബിയിൽ ഉമ്മി അങ്ങനെ ചൊല്ലാം. എന്നിട്ട് സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് നമുക്ക് പതിനേഴ് വട്ടം ഓതാം. എന്നിട്ട് ശേഷം പറയുന്ന ദുആ അത് നമുക്ക് പാരായണം ചെയ്യാം. അൽഹംദുലില്ലാ, എഫക്റ്റീവാണ്. അപ്പോൾ ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിൻ്റെ ആയിരത്തി അഞ്ഞൂറാമത് മീലാദ് ഷരീഫിൻ്റെ വലിയ സന്തോഷങ്ങൾ വിശ്വാസിയുടെ മനസ് മനോദുകരങ്ങളിൽ ആനന്ദമായി തളം കെട്ടി നിന്ന ഈ പരിശുദ്ധമായ മാസം വിട പറയുന്ന ലാസ്റ്റ് തിങ്കളാഴ്ചയുടെ പകലിൽ, അതും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിലാദത്ത് ജനനം നടന്ന മനോഹരമായ പരിശുദ്ധമായ പകലിൽ അൽഹംദുലില്ലാ നമ്മൾ പറഞ്ഞ പഠിച്ച ഈ സ്വലാത്ത് കഴിവിൻ്റെ പരമാവധി കിടക്കാൻ നേരത്ത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമ്മളെ വിജയത്തിലും സലാമത്തിലുമാക്കട്ടെ. അള്ളാഹു സന്തോഷം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പത്ത് മണിക്ക് മുപ്പത്തി മൂന്ന് കോടി സ്വലാത്ത് നമുക്ക് മദീനയിലേക്ക് കൊടുത്തേച്ച് ദ്വാരക്കണം. എല്ലാവരും ആ ദ്വാരയിൽ ഉണ്ടാകണം. നമ്മുടെ മക്കളെ എല്ലാവരും ഉൾപ്പെടുത്തണം. അള്ളാഹു വിജയത്തിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.